ഹായ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത് പാവയ്ക്ക മെഴുക്കുപുരട്ടിയാണ്. അതിനായി ഞാൻ 1/2 കിലോ പാവയ്ക്ക എടുത്തിട്ടുണ്ട്. ഇതുമാതിരി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ എടുക്കാം. ഇനി നമുക്ക് വേണ്ടത് സവാളയാണ്. സവാള 2 സവാള, ഒരു മീഡിയം സൈസ് സവാള എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇതേമാതിരി അരിഞ്ഞെടുത്തേക്കുക. പിന്നെ തേങ്ങ, നമുക്ക് അവസാനം ഒരല്പം തേങ്ങ ചേർക്കണം, അത് നല്ല ടേസ്റ്റായിരിക്കും. പിന്നീട് ആവശ്യമുള്ളത് പച്ചമുളക്. പച്ചമുളക് ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ 1/4 ടീസ്പൂൺ കടുക്, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്. പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി അതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് സവാളയും ചേർത്ത് കൊടുക്കാം. ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നിടം വരെ വഴറ്റണം. ഒന്ന് വാടി വന്നിട്ടുണ്ട്. ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് പാവയ്ക്ക ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഉപ്പും ചേർത്ത് കൊടുക്കാം. നല്ലതായിട്ട് ഇളക്കണം. ഉപ്പ് എല്ലായിടത്തും പിടിക്കുന്നിടം വരെ നമ്മൾ ഇളക്കി ചേർക്കണം.
ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. അതും നല്ലതുപോലെ ഇളക്കി ചേർക്കണം. ഞാനിതിലേക്കിനി അര ഗ്ലാസ് വെള്ളം ചേർക്കുന്നുണ്ട്, ഒന്ന് വെന്ത് കിട്ടാനാണ്. പാവയ്ക്ക നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചത് നല്ലതുപോലെ തിളച്ച് തുടങ്ങി. നമുക്കിനിത് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്ക് തുറന്ന് നോക്കി വെള്ളം വറ്റിയോ എന്ന് നോക്കണം. ഞാനിപ്പോൾ ഇതൊരു മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത് കേട്ടോ. ഇതിനി തുറന്ന് നോക്കാം. വെള്ളമെല്ലാം നല്ലോണം വറ്റിയിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പ് നോക്കണം. ഞാൻ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ, അരയില്ല കാൽ ടീസ്പൂണോളം മുളക് അരച്ചത് ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, ചെറുതായിട്ടൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ചേർത്തേക്കുന്നത്. നിങ്ങൾക്ക് മുളക് പൊടി ചേർക്കാം. ഞാൻ ഇവിടെ അരച്ച മുളകാണ് ചേർത്തേക്കുന്നത്. നമ്മൾ ചെറിയൊരു പീസ് എടുത്തിട്ട് ഞാൻ ഉടച്ച് നോക്കണം അത് വെന്തോ ഇല്ലയോ എന്ന്. നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം തീരെ കുറച്ചിട്ടിട്ട് നമുക്കിത് മൊരിയിച്ചെടുക്കണം. ഒരല്പം നനവോടെ ഇരിക്കുന്ന ഇഷ്ടമെങ്കിൽ ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് വാങ്ങാം. അതല്ല നല്ലോണം മൊരിഞ്ഞ് കിട്ടണമെങ്കിൽ നമ്മൾ ചെറു തീയിലിട്ട് ഇത് ഇടയ്ക്ക് ഇളക്കി കൊടുത്ത് മൊരിയിച്ചെടുക്കണം. മിക്കയിടത്തെയും പ്രശ്നമാണ് കുട്ടികൾ പാവയ്ക്ക കഴിക്കില്ല എന്നുള്ളത്. എല്ലാ ദിവസവും ഇച്ചിരി ഇച്ചിരി ഒരു അര ടീസ്പൂൺ വീതം ആ ചോറിൻ്റെ അറ്റത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് അത് മിക്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ കഴിച്ച് കഴിച്ച് അവർക്കത് ആ നാവിൽ ആ രുചി പിടിക്കും. നമുക്ക് ഫുഡിൻ്റെ കാര്യത്തിൽ കുട്ടികൾക്ക് ഇഷ്ടമല്ലെങ്കിൽ എല്ലാ ദിവസവും ചെറിയ അളവിൽ ഇതേപോലെ കൊടുത്ത് അത് അവർ വാരി കഴിക്കില്ല, നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ആകുമ്പോൾ ആ രുചി നാവിൽ പിടിക്കും. പാവയ്ക്കയുടെ കാര്യത്തിലും അങ്ങനെ ചെയ്ത് നോക്കുക കേട്ടോ.
നമ്മുടെ പാവയ്ക്ക മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. ഞാൻ ദാ ഈ പരുവത്തിന് എടുക്കുക കേട്ടോ. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.